അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമൂഹ മാധ്യമങ്ങളിലൂടെ തൻ്റെ കുടുംബത്തിലെ സുഖങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളുമൊക്കെ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കുടുംബമാണ് പാലക്കാട് ജില്ലയിലുള്ള ചെർപ്പുളശ്ശേരിയിലുള്ള നൗഫലിൻ്റെ കുടുംബം. ലക്ഷക്കണക്കിന് ആളുകളാണ് നൗഫലിൻ്റെ വീഡിയോക്ക് കാഴ്ചക്കാരായിട്ടുള്ളത്. യഥാർത്ഥ പച്ചയായ ജീവിതങ്ങളാണ് നൗഫലിൻ്റെ വീഡിയോയിലൂടെ കാണാറുള്ളത്. ഇന്നലെയായിരുന്നു നൗഫലിൻ്റെ വാപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞത്. അൾസറായിരുന്നു അസുഖം. അതിൻ്റെ കൂടെ പല പല രോഗങ്ങളും ഉണ്ടായിരുന്നു. പിന്നീട് അൾസർ മൂത്ത് അത് ക്യാൻസറായി എന്നാണ് അറിയാൻ സാധിച്ചത്. മരിക്കുന്നതിന് മുൻപ് നൗഫൽ തൻ്റെ ഉപ്പായെ പല പല ഹോസ്പിറ്റലുകളിലും കൊണ്ടുപോയി ചികിത്സിക്കാറുണ്ടായിരുന്നു. അവസാനം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരണപ്പെട്ടത്. വെന്റിലേറ്ററിലായിരുന്നു മരിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നത്. ഇന്നലെ വെളുപ്പിനായിരുന്നു മരണം സംഭവിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഉപ്പാക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കൂടാതെ നമ്മെ എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. മാത്രമല്ല, മാരകമായ അസുഖങ്ങളെ തൊട്ട് നമ്മെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കാവൽ നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നൗഫലിൻ്റെ വാപ്പ മരണപ്പെട്ടതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ അഥവാ യൂട്യൂബിലെല്ലാം സജീവമായിട്ടുള്ള ഒരുപാട് യൂട്യൂബേഴ്സ്, അത് ആണെന്നോ പെണ്ണെന്നോ ചെറിയവനെന്നോ വലിയവനെന്നോ വ്യത്യാസമില്ലാതെ, ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ വ്യത്യാസമില്ലാതെ, സയ്യിദന്മാരെന്നോ പണ്ഡിതന്മാരെന്നോ വ്യത്യാസമില്ലാതെ, അങ്ങനെ കുറേ ആളുകൾ നൗഫലിൻ്റെ വാപ്പയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോകൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതിലുള്ള ആളുകൾ ആ ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, നമുക്ക് അറിയുന്നതാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് അതൊരു പരിചയമാണ്, അത് അവൻ്റെ ഒരു ആയുധമാണ്. മല പോലെ വരുന്ന എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഈ പ്രാർത്ഥനകൾ കൊണ്ട് അതിനെ തടുക്കാൻ സാധിക്കും എന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളവരുമാണ്. കൂടാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല പല തെറ്റുകളും ചെയ്തുകൊണ്ടിരിക്കുന്നവരുമാണ്. നമുക്കറിയാം, നമ്മുടെ ലോകം എന്ന് പറയുന്നത് പരലോകമാണ്. അവിടേക്ക് വേണ്ടിയുള്ള സമ്പാദ്യമാണ് നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ഇവിടെ നിന്നും ദുനിയാവിൽ നിന്നും ചെയ്തുകൊണ്ട് നമ്മൾ പരലോകത്തേക്ക് പോകുന്നത്. അപ്പോൾ ഈ നൗഫലിൻ്റെ വാപ്പായെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. മനുഷ്യനാണല്ലോ, നമ്മൾക്ക് തെറ്റുപറ്റുന്നത് പോലെ എല്ലാവർക്കും തെറ്റുപറ്റും. അപ്പോൾ ആ ഒരു തെറ്റ് ഈ പറയപ്പെട്ട ആളുകളുടെ പ്രാർത്ഥനയിലൂടെ അത് പൊറുക്കപ്പെടുകയാണെങ്കിൽ അതുതന്നെയാണ് ആ വാപ്പാക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ സമ്പാദ്യം എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. കാരണം ആ ആളുകളൊക്കെ യൂട്യൂബുമായി പ്രാർത്ഥനയുമായി വരുമ്പോൾ മറ്റുള്ള ചില ആളുകൾ അത് ബിസിനസ്സാക്കാൻ വേണ്ടിയാണ്, അതല്ലെങ്കിൽ പൈസ സമ്പാദിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിമർശിക്കുന്നവരുമുണ്ട്. അവരോട് പറയാനുള്ളത്, ഈ ഒരു ആളുകൾ, ഈ പറയപ്പെട്ട ആളുകൾ, അതിൽ ആൺ പെൺ വ്യത്യാസമില്ലാതെ, പണ്ഡിതനെന്നോ പാമരനെന്നോ വ്യത്യാസമില്ലാതെ ഇങ്ങനെയുള്ള ആളുകൾ ദുആ ചെയ്യുമ്പോൾ ആ ദുആ അള്ളാഹു സ്വീകരിക്കുകയാണെങ്കിൽ ആ പറയപ്പെട്ട ഉപ്പ, ആ ഉപ്പ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രാർത്ഥനയുടെ ഫലമായി ആ തെറ്റിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുത്താലോ, അത് വളരെയധികം ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അതിനെയും ആളുകൾ വിമർശിക്കുന്നവരുണ്ട്. അത് ശരിക്കും അതൊരു ശരിയായ രീതി അല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് വള്ളക്കടവിലുള്ള ഒരു ഉസ്താദിൻ്റെ വോയിസ് കേൾക്കാൻ സാധിച്ചു. കോഴിക്കോട് ജില്ലയിലെ നന്ദി ദാറുസ്സലാം അറബിക് കോളേജിൽ നിന്നും ബിരുദമെടുത്ത ഒരു ദാരിമി ഉസ്താദിൻ്റെ വാക്കുകളായിരുന്നു അത്. അദ്ദേഹത്തിൻ്റെ പേര് എനിക്ക് ഓർമ്മ വരുന്നില്ല. ഞാൻ പെട്ടെന്ന് ഒരു യൂട്യൂബ് നോക്കിയപ്പോൾ കണ്ട ഒരു വോയിസായിരുന്നു അത്. ഞാൻ കുറേ സെർച്ച് ചെയ്ത് നോക്കി കിട്ടുന്നില്ല. നൗഫലിന്റെ ഉപ്പ മരണപ്പെട്ടപ്പോൾ ആ ഉപ്പാക്ക് വേണ്ടി ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഉസ്താദ്. ആ ദുആ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആ ദുആയുമായി ബന്ധപ്പെട്ട വീഡിയോ അദ്ദേഹത്തിൻ്റെ ചാനൽ കൂടി യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് അടിയിൽ ഒരുപാട് കമൻറ്റുകൾ, നെഗറ്റീവ് കമൻറ്റുകളാണ് കാണാൻ സാധിച്ചത് എന്നാണ് ആ ഉസ്താദ് പറയുന്നത്. ആ ഉസ്താദിനെ കുറിച്ച് പറയുന്നത്, നിങ്ങൾ ആ ദുആ ചെയ്യുന്നത് മരണത്തെ പോലും നിങ്ങൾ കച്ചവടമാക്കുകയാണോ, അല്ലെങ്കിൽ മരണത്തെ പോലും നിങ്ങൾ യൂട്യൂബിലിട്ടുകൊണ്ട് അത് വരുമാനം ഉണ്ടാക്കുകയാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആളുകൾ കമൻറ്റിലേക്ക് വന്നത് എന്നാണ് ആ ഉസ്താദ് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ശരിക്കും സത്യത്തിൽ ഈ ഒരു ദുആ ആ ഉപ്പാക്ക് കിട്ടുന്ന ഏറ്റവും നല്ലൊരു സമ്പാദ്യം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള പണ്ഡിതന്മാർ കൂടി ദുആ ചെയ്യുമ്പോൾ അതിൻ്റെ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കമൻറ്റുകൾ പരമാവധി ഒഴിവാക്കണം എന്നുകൂടി, മരണപ്പെട്ട് ഇരിക്കുന്ന ആൾക്ക് വേണ്ടിയുള്ള ദുആ അതിനെയും വിമർശിക്കുന്നത് ശരിക്കും അതൊരു ഒരു തെറ്റായൊരു പ്രവണതയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയി അടുത്ത സമയങ്ങളിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.